ഹലോ, ഇന്ന് നമുക്ക് നമ്മളുടെ ബ്ലൗസിൻ്റെ നെക്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ നോക്കാം. സാധാരണ സൂചി നൂലാണ് ഞാൻ അതിനു വേണ്ടി ഇവിടെ എടുത്തിട്ടുള്ളത്. നൂലെടുക്കുമ്പോൾ നിങ്ങളുടെ ക്ലോത്തിൻ്റെ കളറിലുള്ള നൂല് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതാ ഇതുപോലത്തെ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ റൗണ്ട് ബീഡ്സ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പല ഷേപ്പിലുള്ള ബീഡ്സ് എടുക്കാം. അത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ടായിരിക്കണം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു നെക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സൈസിലാണ് ഞാനിവിടെ കാണിച്ചു തരണത്. സാരി ബ്ലൗസിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ മാത്രമേ വർക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാനൊരു ഹാഫ് പോർഷൻ വരച്ചേക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിൽ ഇത് ചെയ്യുമ്പം ഇതേ വർക്ക് തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് പോയാൽ മതി. ഇനി നമുക്കിത് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മളുടെ ഷോൾഡർ പോർഷനിൽ വരുന്ന ആ ഒരു നെക്കിൻ്റെ അറ്റ ഭാഗം, ആ ഒരു എൻഡ് പോയിന്റിൽ നമ്മളുടെ സൂചി ഒന്ന് കുത്തി മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് ഞാൻ എന്താ കുറച്ച് ബീഡ്സ് അതിനകത്തേക്ക് കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ സൈസിലുള്ള ബീഡ്സാണ് കേട്ടോ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടും അത് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല നീളത്തിൽ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. ഇനി ഞാൻ നമ്മളുടെ B7000 എന്ന് പറയുന്ന ആ ഒരു ഗ്ലൂ എടുത്തിട്ട് ഇതാ ആ ഒരു പോർഷൻ, അതായത് ഞാൻ ഒട്ടിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആ ഒരു പോർഷനിൽ ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ട് അത് ഒട്ടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മളുടെ ബീഡ്സിലൊക്കെ അതാവാതെ നോക്കുക. അപ്പോൾ അങ്ങനെ വന്നാൽ ആ ഒരു ബീഡ്സിൻ്റെ ഗ്ലേസിങ് നമുക്ക് അത്ര കിട്ടില്ല. ഒരു എന്താ പറയുക, ഒരു ഫിനിഷിങ് ഇല്ലാത്ത ഒരു സ്റ്റൈലിലായിരിക്കും നമ്മുടെ ആ ഒരു നെക്ക് പോർഷൻ വരുന്നത്. അപ്പോൾ കുറച്ച് നീറ്റായിട്ടത് ചെയ്യാൻ നോക്കുക. ഇനി നമുക്കിതാ ഒട്ടിച്ചതിന് ശേഷം ആ ഒരു അറ്റത്ത് നമ്മളുടെ സൂചി കുത്തി താഴെ എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കണം. അത് മറക്കരുത്, ഉണങ്ങിയതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ സ്റ്റോൺ ചെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് B7000-ൻ്റെ ആ ഒരു ഗ്ലൂ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഫിനിഷിംഗ് ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതായത് നമ്മളുടെ ഗ്ലൂ ഒട്ടും തന്നെ ആ ഒരു സ്റ്റോണിൻ്റെ മീതേക്ക് വരാൻ പാടില്ല. അപ്പോൾ ആ ഒരു സ്റ്റോണിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു തിളക്കം ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതും നല്ല വൃത്തിയായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ ഒരു ലെയറിൽ മാത്രമാണ് ഈ ഒരു സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് പല ഷേപ്പുകളിലുള്ള ബീഡ്സ് വെച്ചിട്ട് നിങ്ങളുടെ ഐഡിയയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇത്രയും ഫിനിഷ് ചെയ്തപ്പോൾ തന്നെ കുറച്ചും കൂടെ ഭംഗിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ അടുത്തത് ചെയ്യാൻ പോകുന്ന കുറച്ചും കൂടി വലിയ സൈസിലുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മളുടെ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു ഷോൾഡർ പോർഷൻ്റെ അവിടെ നിന്നും നമ്മളുടെ സൂചി കുത്തിയെടുക്കുക. അതിനുശേഷം ഈ ബീഡ്സൊക്കെ നമുക്ക് അതിനകത്തേക്ക് കംപ്ലീറ്റ് ആയിട്ടും കോർത്ത് കൊടുക്കുക.
അപ്പോൾ ഞാനിവിടെ എല്ലാ മുത്തും ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ B7000-ന്റെ ഗ്ലൂ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. നിങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നൂല് എടുക്കുമ്പോൾ കുറച്ചധികം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് നമുക്കത് എത്താത്ത ഒരവസ്ഥ വരും. അപ്പോൾ അത് വീണ്ടും എടുക്കുമ്പോൾ ചിലപ്പോൾ അതൊരു ഫിനിഷിങ്ങിലേക്ക് വരണമെന്ന് നിർബന്ധമില്ല. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചെറിയ ബീഡ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഒറ്റ ലെയറിൽ നമുക്ക് നൂല് കോർത്ത് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ കുറച്ച് വലിയ ബീഡ്സ് വെച്ചിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ചധികം നീളത്തിൽ തന്നെ നിങ്ങളുടെ നൂലെടുക്കുക. എന്നിട്ടത് ഒന്ന് മടക്കുക. മടക്കിയതിന് ശേഷം കുറച്ച് വലിയ സൂചിയിലേക്ക് കോർത്ത് കൊടുത്ത് അറ്റം കെട്ടിട്ടിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സെക്യൂർ ആയിട്ടിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്ന് ഈ കാണിച്ചിരിക്കുന്ന ഒരു വീഡിയോ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ഫൈനൽ ലുക്ക്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. ഞാനെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.